പുതിയ ചരിത്രം കുറിച്ച് കേരളത്തിന്റെ O T T platform C space വ്യാഴാഴ്ച മുതൽ പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. രാജ്യത്ത് ആദ്യമായാണ് ഒരു സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിൽ ഇത്തരമൊരു പ്ലാറ്റ്ഫോം എത്തുന്നത്. വ്യാഴാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് തിരുവനന്തപുരം കൈരളി തിയേറ്ററിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷത വഹിക്കും. ഉള്ളടക്കത്തിലും പ്രചാരണത്തിലും ഒ ടി ടി മേഖലയിൽ വർദ്ധിച്ചു വരുന്ന അസന്തുലിതാവസ്ഥകളോടും വെല്ലുവിളികളോടുമുള്ള പ്രതികരണമാണ് സി സ്പേസിലൂടെ സാധ്യമാകുന്നതെന്ന് ചലച്ചിത്ര സംവിധായകനും കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാനുമായ ഷാജി എൻ കരുൺ വ്യക്തമാക്കി കഴിഞ്ഞു. കെ എസ് എഫ് ഡി സിക്കാണ് നിർവഹണ ചുമതല. സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിന് ചലച്ചിത്ര പ്രവർത്തകരായ സന്തോഷ് ശിവൻ, ശ്യാമപ്രസാദ്, സണ്ണി ജോസഫ്, ജിയോ ബേബി, എഴുത്തുകാരനായ ഒ വി ഉഷ, ബെന്യാമിൻ എന്നിവർ ഉൾപ്പെടെയുള്ള അറുപതംഗ ക്യൂറേറ്റർ സമിതിയുമുണ്ട്. അന്തർദേശീയ ചലച്ചിത്ര മേളകളിൽ പ്രദർശിപ്പിച്ചവയും ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയതുമായ സിനിമകൾ ക്യൂറേറ്റ് ചെയ്യാതെ തന്നെ പ്രദർശനത്തിനെത്തും. മലയാള സിനിമകളാണ് പ്രദർശിപ്പിക്കുന്നത്. ആദ്യഘട്ടത്തിൽ നാൽപ്പത്തിരണ്ട് സിനിമകൾ ക്യൂറേറ്റർമാർ തിരഞ്ഞെടുത്തതായി ഷാജി എൻ കരുൺ അറിയിച്ചിരുന്നു. ഇതിൽ മുപ്പത്തി അഞ്ച് ഫീച്ചർ ഫിലിമുകളും ആറ് ഡോക്യുമെന്ററികളും ഒരു ഹ്രസ്വ ചിത്രവുമാണുള്ളത്. നിരവധി പുരസ്കാരങ്ങൾ നേടിയ നിഷിദ്ധോ, ബി തേർട്ടി ടു മുതൽ ഫോർട്ടി ഫോർ വരെ എന്നീ സിനിമകൾ സി സ്പേസ് വഴി പ്രീമിയർ ചെയ്യും. എഴുപത്തി അഞ്ച് രൂപയ്ക്ക് ഒരു ഫീച്ചർ ഫിലിം കാണാനും ഹ്രസ്വചിത്രങ്ങൾ കുറഞ്ഞ തുകയ്ക്ക് കാണാനുമാണ് അവസരം ഇതിലൂടെ ഒരുക്കുന്നത്. ഈടാക്കുന്ന തുകയുടെ പകുതി തുക നിർമ്മാതാവിന് ലഭിക്കുകയും ചെയ്യും. മാർച്ച് ഏഴ് മുതൽ ഉപഭോക്താക്കൾക്ക് പ്ലേ സ്റ്റോറും ആപ്പ് സ്റ്റോറും വഴി സി സ്പേസ് ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്യുന്ന സിനിമ മൂന്ന് ദിവസം വരെയും കണ്ടു തുടങ്ങിയാൽ എഴുപത്തിരണ്ട് മണിക്കൂർ വരെയും ഐ ഡിയിൽ സൂക്ഷിക്കാം. ഒരു ഐ ഡിയിൽ നിന്ന് മൂന്ന് വ്യത്യസ്ത ഡിവൈസുകളിൽ കാണാനും സാധിക്കും. സിനിമയെ ഗൗരവകരമായി കാണുന്നവരെയും ചലച്ചിത്ര പഠിതാക്കളെയും പരിഗണിക്കുന്നതും കേരളീയ കലകളെയും സംസ്കാരത്തെയും പ്രതിനിധീകരിക്കുന്നതുമായ ഉള്ളടക്കവും സി സ്പേസിലുണ്ടാകും. സി സ്പേസ് വഴി കലാലയങ്ങളിലടക്കം ഫിലിം ക്ലബ്ബുകളെ പ്രോത്സാഹിപ്പിക്കാനും പദ്ധതിയിടുന്നുണ്ട്. നിർമ്മാതാക്കൾ സിനിമകൾ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ നേരിട്ട് റിലീസ് ചെയ്യുന്നത് മൂലം തിയേറ്റർ ഉടമസ്ഥർക്കും വിതരണക്കാർക്കും ലാഭം കുറയുന്നുവെന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഇത് ഉൾക്കൊണ്ട് തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത സിനിമകൾ മാത്രം പ്രദർശിപ്പിക്കാനാണ് സി സ്പേസ് തീരുമാനിച്ചിട്ടുള്ളതെന്നാണ് K S F D C managing director K V Abdul Malik അറിയിച്ചത്. സിനിമാ പ്രവർത്തകരുടെ ക്ഷേമത്തിന് നിശ്ചിത തുക നീക്കിവെക്കുന്നതും പരിഗണനയിലാണ്.